അപ്പൊ ജമാലുദ്ദീൻ അഫ്ഗാനിയും ഷെയ്ഖ് മുഹമ്മദ് അബ്ദു ഒക്കെ വലിയ മുന്തിയ സലഫികളാണെന്നാണ് നമ്മളെ പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്.
നിങ്ങളെ പല ആൾക്കാരും അല്ല, വഹാബി നുത്ഫയിൽ ജനിച്ച് വഹാബി ശ്വാസം ശ്വസിച്ച് ജീവിച്ച സകല വഹാബികളും അങ്ങനെയാ വിശ്വസിച്ചത്. കാരണം എന്താ, കഴിഞ്ഞ 70 കൊല്ലം നിങ്ങളുടെ ചരിത്രം എഴുതിയ പുസ്തകത്തിലൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇമാം ഷാഫിക്ക് പകരം നിങ്ങൾക്ക് കിട്ടിയ ഇമാം ഏനി ജമാലുദ്ദീൻ അഫ്ഗാനി, മുഹമ്മദ് അബ്ദു റഷീദിലുള്ള എത്ര പറഞ്ഞെന്ന് ചങ്ങായിമാരെ, ഞങ്ങൾ ആലിമീങ്ങൾ ഓലെ വിശ്വസിക്കണ്ട, ഓല ആനക്കയം ജബ്ബാറാണ്, ഓൻ ജാമിദിയാണ്, ഓൻ മാവൂരാനാണ് എന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചോ നിങ്ങള്. ഇപ്പൊ മൗലവിമാര് പറയാണ് സലഫി അല്ല.
ഞാനൊക്കെ അങ്ങനെ മനസ്സിലാക്കിയ ആളാണ്.
ഉറപ്പല്ലേ, ആ നുത്ഫിയിലല്ലേ ജനിച്ചത്, അതല്ലേ ശ്വസിച്ചത്, പിന്നെ അങ്ങനെയല്ലാതെ വേറൊന്ന് മനസ്സിലാക്കുവോ?
പക്ഷെ പിന്നീട് മനസ്സിലായി.
ആ നിങ്ങൾക്ക് പിന്നെ മനസ്സിലായത്. ഞങ്ങൾക്ക് നിങ്ങൾ ഇവിടെ വന്ന ഒന്നാം തീയതി മനസ്സിലായിക്കണേ. അത് മനസ്സിലാക്കിയത് കൊണ്ട് അത് ഉമ്മത്തിന് മനസ്സിലാക്കി കൊടുക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാമതും രണ്ടാമതും മൂന്നാമതുമുള്ള പദ്ധതിയും ലക്ഷ്യം അതാണ്. കാരണം അത് ഇവിടെ ചെയ്യാൻ സമസ്തയേ ഉള്ളൂ. മറ്റുള്ള